മലയാള സിനിമ അതിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അതിന് അടിവരയിടുന്നതായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകപ്രശസ്തമായ ദി എക്കണോമിസ്റ്റ് വാരികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമ. 2024 മലയാള സിനിമയുടെ നേട്ടങ്ങളും മലയാള സിനിമ ഇന്ത്യയിലെ തന്നെ മറ്റ് സിനിമാ വ്യവസായ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നതിന്റെ കാരണങ്ങളുമാണ് എക്കണോമിസ്റ്റ് വാരികയിലെ ലേഖനത്തിൽ പറയുന്നത്. 2024 മലയാളത്തിൽ നിന്നുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ 240 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. ഇന്ത്യയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ളതും മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 20 കോടി രൂപ മാത്രം ചിലവഴിച്ചാണ് ഈ ചിത്രം അണിയറ പ്രവർത്തകർ ഒരുക്കിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ബോളിവുഡ് സിനിമകളെക്കാൾ നേട്ടം മലയാള സിനിമ ഉണ്ടാക്കിയതിനെക്കുറിച്ചും ലേഖനത്തിൽ പറയുന്നു. 2023 3.5 കോടി ജനസംഖ്യയുള്ള കേരളത്തിൽ നിന്നും 200ഓളം സിനിമകളാണ് പുറത്തിറങ്ങിയത്. 50 കോടിയോളം പേർ ഹിന്ദി സംസാരിക്കുന്ന ഇന്ത്യയിൽ ഇതേ കാലയളവിൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമകളുടെ എണ്ണവും ഇത്ര തന്നെയാണ്. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഫൈറ്റർ എന്ന ചിത്രത്തിന് നിർമ്മാണത്തിനായി ഇതേ ബഡ്ജറ്റിന്റെ 13% ചിലവായത്. തീവ്ര ദേശീയ സന്ദേശവും ഇന്ത്യ പാകിസ്ഥാൻ വൈരവും ബോളിവുഡിലെ വമ്പൻ താരങ്ങളും ഈ ചിത്രത്തിനായി അണിനിരന്നിരുന്നു. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 10 ഇന്ത്യൻ സിനിമകളിൽ 3 എണ്ണം മലയാള സിനിമകളാണെന്നും എക്കണോമിസ്റ്റ് വാരിക ചൂണ്ടിക്കാട്ടി. ആടുജീവിതം, ഭ്രമയുഗം, ആവേശം തുടങ്ങി വിവിധ ജോണറുകളിലും വിവിധ കഥാപശ്ചാത്തലത്തിലുമാണ് മലയാളത്തിലെ പണം വാരി ചിത്രങ്ങൾ എത്തിയതെന്നും എക്കണോമിസ്റ്റ് നിരീക്ഷിച്ചു. അതേസമയം എക്കണോമിസ്റ്റ് വാരിക പോലെ ഒരു അന്താരാഷ്ട്ര മാധ്യമം മലയാള സിനിമയുടെ ഈ നേട്ടം അടയാളപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രതികരണം നടത്തിയിരിക്കുകയാണ് ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ GP Ramachandran. മലയാള സിനിമയുടെ തുടക്കം മുതൽ തന്നെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ കൊണ്ടും രീതികൾ കൊണ്ടും ഇന്ത്യയിലെ മറ്റ് സിനിമാ മേഖലകളുമായി മലയാള സിനിമ മാറി നിൽക്കുന്നുണ്ടെന്നും മലയാള സിനിമയുടെ സവിശേഷമായ മുന്നേറ്റത്തിന് ഇവിടുത്തെ സാമ്പത്തികവും ജനസംഖ്യാപരവുമായ കാരണങ്ങൾ ഉണ്ടെന്നുമാണ് GP Ramachandran ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ബോംബെയിലും പൂനെയിലും മദ്രാസിലുമൊക്കെയായിരുന്നു സിനിമയുടെ സ്റ്റുഡിയോകൾ നിലനിന്നിരുന്നത്. രാത്രികളിലും ഞായറാഴ്ചകളിലും പരിമിതമായ സൗകര്യങ്ങളിലായിരുന്നു ഇവിടെയൊക്കെ മലയാള സിനിമ ചിത്രീകരിച്ചിരുന്നത്. ഇന്ത്യൻ സിനിമയിൽ എല്ലാ ഭാഷകളും പുരാണ സിനിമകൾക്ക് പ്രാധാന്യം നൽകിയപ്പോൾ മലയാള സിനിമയിൽ അത് കുടുംബ ചിത്രങ്ങൾക്കും മറ്റുമായിരുന്നു പ്രാധാന്യം നൽകിയത്. ഭാഷയിലും വേഷത്തിലും സംസ്കാരത്തിലുമെല്ലാം മറ്റ് സിനിമാ മേഖലകളുമായി മലയാള സിനിമയ്ക്ക് വ്യത്യാസമുണ്ട്. മലയാളി സാംസ്കാരിക സത്വത്തിന്റെ ഭാഗമായിരുന്നു സിനിമ. സാഹിത്യത്തിലും കലകളിലുമെല്ലാം ഈ വ്യത്യസ്തത കാണാൻ കഴിയും. മറ്റു ഭാഷകൾ പുരാണ ഇതിഹാസങ്ങളെ ചുറ്റിപ്പറ്റി സിനിമകൾ എടുക്കുമ്പോൾ നമ്മൾ സാഹിത്യത്തിനെ അടിസ്ഥാനമാക്കിയായിരുന്നു സിനിമകൾ ഒരുക്കിയിരുന്നത്. മാർത്താണ്ഡവർമ്മ അടക്കമുള്ള സിനിമകൾ ഇത്തരം സാഹിത്യകൃതികളെ അടിസ്ഥാനമാക്കി ഒരുങ്ങിയ സിനിമകളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിനിമകളിലെ പല മാറ്റങ്ങളും മലയാള സിനിമകളിലേക്കും എത്തുന്നുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മളുടേതായ ഒരു രീതിയുണ്ട്. വൻ കോർപ്പറേറ്റുകൾ തെലുങ്കിലും മോളിവുഡിലും ഒരു പരിധിവരെ തമിഴിലും ഇടപെടുമ്പോൾ കേരളത്തിൽ അതല്ല സ്ഥിതി. ലോക്ക്ഡൌൺ കാലത്തും മറ്റും OTT റിലീസുകളും വൈഡ് റിലീസുകളും മലയാള സിനിമയ്ക്ക് കൂടുതൽ വ്യാപ്തി ഉണ്ടാക്കി കൊടുത്തു. സിനിമകളിലൂടെ മലയാളികളുടെ ജീവിത രീതികൾ കേരളത്തിന് പുറത്തുള്ളവരിലേക്കും എത്താൻ തുടങ്ങി. ഇതും മലയാള സിനിമയുടെ പ്രത്യേകതയാണ്. ഇതെല്ലാം ഉദാത്തമാണെന്നുള്ള അഭിപ്രായമില്ല, എന്നാലും മറ്റുള്ളവരിൽ നിന്ന് ഇത് വ്യത്യസ്തമാണെന്നും GP Ramachandran പറയുന്നു.